ശരി, ശൗനകന്റെ ആദ്യത്തെ ചോദ്യത്തിനുള്ള ഉത്തരമായി. ഇനി 2, 3, 4 ചോദ്യങ്ങൾക്കുള്ള ഉത്തരം. അവതാരത്തിന്റെ പ്രയോജനം എന്താണ്? പ്രയോജനം, ഉദ്ദേശം എന്താണ്? ധർമ്മസ്ഥാപനം. പിന്നീടോ ഒരു ശ്ലോകം ഉണ്ടല്ലോ നമ്മുടെ ഭഗവത്ഗീതയിൽ പ്രശസ്തമായ ശ്ലോകം, യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനം അധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. പിന്നീട് വരുന്ന ശ്ലോകം പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഇത് തന്നെയാണ് ധർമ്മം എപ്പോഴൊക്കെ ക്ഷയിക്കുന്നു അപ്പം ധർമ്മത്തിനെ ഉദ്ധരിക്കാൻ വേണ്ടി ഞാൻ അവതരിക്കുന്നു. പിന്നീടോ സാധുക്കളുടെ സംരക്ഷണം കൂടി ഉണ്ട്. ഇത് ചുരുക്കത്തിൽ പറഞ്ഞു, വിശദമായിട്ട് ഭാഗവതത്തിൽ വരും. അതാണ് അവതാരത്തിന്റെ പിന്നിലുള്ള ഉദ്ദേശം, പ്രയോജനം. പിന്നീടോ ഭഗവാൻ അവതരിച്ചു, അത്രയേ ഉള്ളൂ. നമ്മളെന്തിനാ ചികഞ്ഞാലോചിക്കാൻ പോകുന്നേ? ഭഗവാൻ ലീലയായിട്ട് തോന്നുന്നു, ഭഗവാൻ ആടുന്നു. നമ്മൾ ഓരോന്നും ചിന്തിക്കുന്നു, എന്തുകൊണ്ട് അത് ചെയ്തു, എന്തുകൊണ്ട് ഇത് ചെയ്തു. ഈ ചെറിയ കുട്ടികളൊക്കെ ചിലപ്പോൾ ചിരിക്കും, ചിലപ്പോൾ കരയും. ഇപ്പൊ പലരും പറയും, ഓ നോക്കൂതാ എന്നെ നോക്കി ചിരിക്കുകയാണ്, കുട്ടി ചുമ്മാ ഇരുന്ന് ചിരിക്കുകയാണ്. കുട്ടികൾ അങ്ങനെയാണല്ലോ, ചുമ്മാ അവിടെ ഇവിടെയൊക്കെ നോക്കി ചിരിക്കുമല്ലോ അല്ലേ? അപ്പൊ എന്തുകൊണ്ട് ചിരിച്ചു, എന്തുകൊണ്ട് അത് ചെയ്തു, എന്തുകൊണ്ട് ഇത് ചെയ്തു? കുട്ടിക്ക് തോന്നി കുട്ടി ചെയ്യുന്നു. അതേപോലെ ഭഗവാന് തോന്നി ഭഗവാൻ അവതരിക്കുന്നു. ഭഗവാന് തനിയെ ഇരുന്ന് ഒരു ഇത് തോന്നുന്നില്ല. അതുകൊണ്ട് ഭഗവാൻ തന്നെ എല്ലാമായി, എന്നിട്ട് ഭഗവാൻ തന്നെ ആസ്വദിക്കുകയാണ്. അപ്പൊ കാണുന്ന സ്ഥലത്തൊക്കെ ഭഗവാൻ കണ്ണു തുറന്നു നോക്കുമ്പോൾ ആ ഇതും ഞാനാണല്ലോ, അതും ഞാനാണല്ലോ, ഓ ഇതും ഞാനാണല്ലോ, ഓ എന്തോ ഒരു ആശ്ചര്യം, സന്തോഷം അല്ലേ? പക്ഷേ ജീവന്മാരങ്ങനെയല്ലല്ലോ. നമ്മൾ ഈ മിറർ ഹൗസിലേക്ക് പോവാണ്. മിറർ ഹൗസ് എന്താണ്? പല പല തരത്തിലുള്ള മിററുകൾ, കണ്ണാടികൾ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഓരോന്നിലും നമ്മൾ കയറുമ്പോൾ നോക്കുമ്പോൾ ഒന്നിൽ ഞാൻ നല്ല വണ്ണമുള്ള ശരീരം, ആഹാ എനിക്ക് സന്തോഷം തോന്നും, കാരണം ഞാൻ മെലിഞ്ഞിരിക്കുകയാണല്ലോ. അപ്പോൾ വണ്ണമുള്ള ശരീരം കാണുമ്പോൾ ഒരു സന്തോഷം. അപ്പൊ പൊക്കം കുറഞ്ഞ ആള് അതിൽ കാണും പൊക്കമുള്ള ഒരു ആഹാ ഇതിലെങ്കിലും ഞാൻ പൊക്കമായിട്ട് കാണുന്നുണ്ടല്ലോ, ഒരു സന്തോഷം ഉള്ളിലല്ലേ. വണ്ണമുള്ള ആള് മെലിഞ്ഞ ആ രൂപത്തിൽ കാണുമ്പോൾ ആഹാ ഇതിൻ്റെ ഫോട്ടോ എടുത്ത് വെക്കണം, എന്നിട്ട് ഇതെല്ലാവർക്കും അയച്ചു കൊടുക്കാം, കണ്ടോ ഞാൻ ഡയറ്റിങ്, എന്നിട്ട് ആ വെയിറ്റ് കുറഞ്ഞിരിക്കുന്നു. രസമാണല്ലേ? അതെല്ലാം കാണുമ്പോൾ രസമാണ്. എന്തുകൊണ്ട്? അറിവുണ്ട്. എന്താണ്? ഇതെല്ലാം ഞാൻ തന്നെയാണെന്നുള്ള അറിവുണ്ട്. അതേ സമയത്ത് ഒരു നായ എൻ്റെ ഉള്ളിൽ കയറി എന്ത് ചെയ്യും? ഇത്രയും നായികളോ കുരച്ച് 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 ഒരു പരുവാവും അല്ലേ? എന്തുകൊണ്ട്? അജ്ഞാനം, അറിവില്ലായ്മ. എന്തറിവില്ലായ്മയാണ്? ഇതെല്ലാം വേറെ വേറെ നായികളാണ്. നായികള് മറ്റു വേറെ നായ അതിൻ്റെ ആ നായിയുടെ അതിർത്തിയിൽ വന്നു കഴിഞ്ഞാൽ, സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ പൊറുപ്പിക്കില്ല അല്ലേ? അതേപോലെ അറിവില്ലായ്മയിൽ ജീവന്മാർക്ക് ഇതൊക്കെ കാണുമ്പോൾ പരിഭ്രാന്തി വരുന്നു. പക്ഷേ ഭഗവാനോ ഇതൊക്കെ സ്വന്തം ലീല. ഏതൊക്കെയാണ് അവതാരങ്ങൾ? അസംഖ്യേയ, അവതാരങ്ങൾ അസംഖ്യങ്ങളാണ്. പക്ഷെ കുറച്ച് കുറച്ച് അവതാരങ്ങൾ ഇവിടെ എണ്ണി പറയുന്നുണ്ട്. ദശാവതാരങ്ങൾ അല്ലാതെ അവതാരങ്ങളെ പറയുന്നുണ്ട്. അതേ അവതാരങ്ങളെ വിശദമാക്കി പിന്നീട് ഓരോ സ്കന്ധത്തിലൂടെ അതിൻ്റെ കഥകൾ വീണ്ടും പറയുന്നുണ്ട്. കഥകൾ, ലീലകൾ. അതാണ് നാലാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരം. എന്താണ്? അവതാരങ്ങൾ എടുത്തപ്പോൾ എന്തൊക്കെയാണ് കർമ്മങ്ങൾ ചെയ്തത്? പല പല അവതാരങ്ങളുണ്ട്. ചില അവതാരങ്ങൾ അംശ അവതാരങ്ങൾ, ചില സ്ഫൂർത്തി അവതാരങ്ങൾ, നാരദരെ പോലെ സ്ഫൂർത്തി അവതാരങ്ങൾ, ചിലതോ ആവേശ അവതാരങ്ങളുണ്ട്, പെട്ടെന്ന് വരും പെട്ടെന്ന് പോകും അല്ലെ, നരസിംഹ അവതാരത്തിനെ പോലെ. ചിലതൊക്കെ ഗുണാവതാരങ്ങളായിരിക്കും. ഗുണാവതാരങ്ങൾ ആരൊക്കെയാണ്? നമ്മുടെ ത്രിമൂർത്തികള് ഗുണാവതാരങ്ങൾ. സത്വ ഗുണത്തിനെ ആശ്രയിച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നു? വിഷ്ണു ഭഗവാൻ സ്ഥിതി ചെയ്യുന്നു. രജോ ഗുണത്തിനെ ആശ്രയിച്ചുകൊണ്ട് ബ്രഹ്മാവ് സൃഷ്ടി നടത്തുന്നു. തമോ ഗുണത്തിനെ ആശ്രയിച്ചുകൊണ്ട് രുദ്രൻ സംഹരിക്കുന്നു അല്ലെ. ഇത് ഗുണാവതാരങ്ങളാണ് ഭഗവാന്റെ. പൂർണ്ണ അവതാരങ്ങൾ ആരൊക്കെയാണ്? രാമാവതാരവും കൃഷ്ണാവതാരവും പൂർണ്ണ അവതാരങ്ങൾ. എന്താണ് പൂർണ്ണ അവതാരങ്ങളുടെ പ്രത്യേകത? നമ്മുടെ ഓരോ ശരീരത്തിനും ചൈതന്യത്തിനെ പ്രകടിപ്പിക്കുന്നതിൻ്റെ ഒരു ശക്തിയുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ ബൾബ്, വോൾട്ടുകൾ ഉണ്ടാവുമല്ലോ അല്ലെ. ചില ചില എല്ലാ ബൾബിലൂടെയും പ്രവഹിക്കുന്നത് ഒരേ വൈദ്യുതിയാണല്ലോ, ശരിയല്ലേ? ഒരേ വൈദ്യുതി തന്നെയാണ്. പക്ഷേ ആ ബൾബിൻ്റെ വോൾട്ടിനനുസരിച്ച് പ്രകാശം പുറത്തു വരും. 0 വോൾട്ട് ബൾബ് ഉണ്ടല്ലോ, പ്രകാശം വളരെ കമ്മിയായിരിക്കും അല്ലേ? നമുക്ക് വയസ്സാകും തോറും കൂടുതൽ നമുക്ക് പ്രകാശം വേണം അല്ലേ? കണ്ണ് കാണില്ല അല്ലേ? എന്തൊന്നും കാണുന്നില്ലല്ലോ. അപ്പോൾ നല്ല വെളിച്ചമുള്ള ബൾബിട്ടു, ആഹാ സുന്ദരമായി കാണുന്നുണ്ടല്ലോ. പക്ഷെ കുട്ടികൾക്ക് അത്ര പ്രകാശം വേണ്ട അല്ലേ? അതുകൊണ്ട് കുട്ടികൾ മൊബൈൽ എടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ അതിൻ്റെ പ്രകാശം കമ്മിയാക്കി വെക്കും, കുറച്ച് വെക്കും അല്ലേ? അതിൻ്റെ ആ സ്ക്രീൻ എന്തോ ഉണ്ടല്ലോ, എന്താണ് ബ്രൈറ്റ്നെസ്, അത് കുറച്ച് വെക്കും. നമുക്കൊക്കെയോ അത് കണ്ണേ കാണില്ല, അപ്പോൾ കുറച്ച് ബ്രൈറ്റ്നെസ് കൂട്ടി വെക്കും അല്ലേ? അതേപോലെ ഒരേ വൈദ്യുതി തന്നെയാണ് എല്ലാ ബൾബിലൂടെയും പ്രവഹിക്കുന്നത്. പക്ഷേ ആ ബൾബിൻ്റെ വോൾട്ടിനനുസരിച്ച്, ശക്തി അനുസരിച്ച് ആ വൈദ്യുതിയുടെ പ്രകാശം നമുക്ക് പുറത്തു തരും. അതേപോലെ തന്നെ ബാക്കിയുള്ള അവതാരങ്ങൾ, അംശാവതാരങ്ങൾ എന്ന് പറയുമ്പോൾ ആ ശരീരത്തിലൂടെ പ്രകടമാകുന്ന ശക്തി അത്ര പരിമിതമാണ്. പക്ഷെ പൂർണ്ണ അവതാരത്തിൽ ഒരു 1000 വോൾട്ട് ബൾബ്, 1000 വോൾട്ട് ബൾബ് ഉണ്ടോ? എത്രയാണ് മാക്സിമം ലിമിറ്റ് ബൾബിന്? ആ കല്യാണത്തിനൊക്കെ ഇടുന്ന അത്രയും ആലോചിച്ച് നോക്കൂ. അതുപോലെയാണ് പൂർണ്ണ അവതാരം. ഈ മനുഷ്യ ശരീരത്തിൽ പരമാവധി പ്രകടിപ്പിക്കാനുള്ള ഒരു ശക്തി, ആ ഉള്ളിലുള്ള ആ ചൈതന്യത്തിന് പരമാവധി പ്രകടിപ്പിക്കാനുള്ള ഒരു ശക്തി 7 യൂണിറ്റ് മുതൽ 8 യൂണിറ്റ് വരെയാണ്. സിദ്ധ പുരുഷന്മാർക്ക്, മുക്ത പുരുഷന്മാർക്കൊക്കെ ആ ശരീരത്തിലൂടെ ആ ഒരു വൈഭവം നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ പൂർണ്ണ അവതാരങ്ങൾക്ക് അങ്ങനെയല്ല, പരമാവധി കല ആ ശരീരത്തിലൂടെ പ്രകടമാവുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് അതിന് പൂർണ്ണ അവതാരം. അപ്പോൾ പൂർണ്ണ അവതാരങ്ങൾക്ക് ആ ശരീരത്തിനും പ്രത്യേകത ഉണ്ടാവും. നമ്മുടെ ശരീരം പോലെയല്ല പൂർണ്ണ അവതാരങ്ങൾക്ക്. അപ്പം അടുത്ത ചോദ്യം എന്തായിരുന്നു? അഞ്ചാമത്തെ ചോദ്യം, പൂർണ്ണ അവതാരമായ കൃഷ്ണന്റെ കഥകൾ എന്തൊക്കെയാണ്?
അപ്പം അതിന് ദശമസ്കന്ധത്തിൽ ഇനി നമ്മൾ കാണാൻ പോവുകയാണ് വിശദമായിട്ട്. പിന്നീടോ അവസാനത്തെ ചോദ്യം എന്തായിരുന്നു? ആറാമത്തെ ചോദ്യം, കൃഷ്ണൻ സ്വധാമത്തിലേക്ക് പോയതിനു ശേഷം ധർമ്മം ആരെയാണ് ശരണം പ്രാപിച്ചത്? അത് നമ്മൾ പരീക്ഷിത്തിന്റെ കഥ പറയുമ്പോൾ അതിൽ നമുക്ക് കാണാം. ഇതാണ് ശൗനകന്റെ ചോദ്യങ്ങൾ, അതിനുള്ള ഉത്തരം. പിന്നെ രണ്ടാമത്തെ അധ്യായത്തിൽ, പ്രഥമസ്കന്ധത്തിന്റെ രണ്ടാമത്തെ അധ്യായത്തിൽ ഒരു പ്രധാനപ്പെട്ട വിഷയം കൂടി ചർച്ച ചെയ്തിട്ടുണ്ട്. എന്താണ്? ഇപ്പം നമ്മൾ ധർമ്മത്തിന്റെ കാര്യം പറഞ്ഞല്ലോ. പരമമായിട്ടുള്ള ധർമ്മം എന്താണ്? ഭഗവാനെ അറിയണം എന്നുള്ളതാണല്ലോ. അപ്പം പുരുഷാർത്ഥങ്ങളുടെ വിചാരവും അവിടെ വരുന്നുണ്ട്. ഈ രണ്ടാമത്തെ അധ്യായം എന്തായാലും നിങ്ങൾ വായിച്ചു നോക്കുക. പുരുഷാർത്ഥങ്ങളുടെ വിചാരവും അവിടെ വരുന്നുണ്ട്. പുരുഷാർത്ഥങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾ നാല് പുരുഷാർത്ഥങ്ങൾ പറയുന്നുണ്ടല്ലോ അല്ലെ? ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. അതിൻ്റെ പിന്നിലുള്ള തത്വം എന്തൊക്കെയാണ് എന്നും കൂടി വിശദമായിട്ട് സിദ്ധാന്ത രൂപേണ പ്രകടിപ്പിച്ചിരിക്കുന്നു. അതിൻ്റെ വിശദാംശം എവിടെ വരുന്നു പിന്നീട്? ഉദാഹരണം, നാലാമത്തെ സ്കന്ധത്തിൽ നമ്മുടെ ദക്ഷചരിതം, സതീദേവിയുടെ ചരിതം ധർമ്മ പുരുഷാർത്ഥത്തിനെ വിശദീകരിക്കുന്നു. അതേപോലെ ധ്രുവന്റെ ചരിതം അർത്ഥപുരുഷാർത്ഥം എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് സ്പഷ്ടമാക്കുന്നു. പിന്നീട് വരുന്ന പൃഥുചരിതം, പൃഥുചരിതവും പുരഞ്ജന ഉപാഖ്യാനവും, ഇത് രണ്ടും ധർമ്മവും മോക്ഷമാകുന്ന പുരുഷാർത്ഥത്തിനെ വിശദമാക്കുന്നു. അപ്പൊ ഈ നാല് പുരുഷാർത്ഥങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ചുരുക്കി രണ്ടാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്. നിങ്ങൾ വായിച്ചു നോക്കൂ. വേണമെങ്കിൽ ചുരുക്കി ഒന്ന് പറയാം, എന്നിട്ട് മുന്നോട്ട് പോകാം.
വാമനൻ.